കെ പി സി സി ആഹ്വാനം ചെയ്ത റേഷൻ കട സമരത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തൊടുപുഴയിൽ നടന്നു. കാരിക്കോട് റേഷൻ കടയ്ക്ക് മുമ്പിൽ നടത്തിയ സമരം പാർട്ടി തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് റേഷൻ കടകൾക്ക് മുന്നിലും ഭക്ഷ്യവസ്തുക്കൾക്കായി നിരന്തരം ബന്ധപ്പെടുന്ന പാവപ്പെട്ടവരുടെ അന്നം മുട്ടിക്കുന്ന സർക്കാർ സമീപനം തിരുത്തണമെന്നും വിതരണം സാധാരണ നിലയിൽ ആക്കണമെന്നും ഇടുക്കി ഡി സി സി ആവശ്യപ്പെട്ടു. കെ പി സി സി ആഹ്വാനപ്രകാരം തൊടുപുഴയിൽ നടന്ന റേഷൻ കട സമരത്തിന്റെ ജില്ലാതല ഉദ്ഘാടന വേദിയിലാണ് കോൺഗ്രസ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കാരിക്കോട് റേഷൻ കടയ്ക്ക് മുന്നിൽ നടന്ന സമരം പാർട്ടി തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ ആളുകളോടും ഞങ്ങളോട് സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നത്. റേഷൻ കടകളിലൂടെ കൃത്യമായിട്ട് ധാന്യങ്ങൾ എത്തിക്കുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ചുമതല പോലും നിർവഹിക്കാൻ കഴിയാതെ പിണറായി വിജയന്റെ സർക്കാരിന്റെ കെടുകാര്യസ്ഥത തുറന്നു കാണിക്കുകയാണ് ഈ ധർണാ സമരത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരത്തിൽ നേതാക്കളായ T J Peter, V E Thajudheen, Tomy Palakkal, M K Shahul Hameed തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.